അതായത് നമ്മുടെ ജോപ്പേട്ടൻ, അങ്ങനെ പറഞ്ഞൂടാ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ, ഒരു കുഴപ്പമില്ല.
ആ അപ്പൊ ജോപ്പേട്ടൻ അത് മൂന്നാറ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പൊ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. കേരളം മൊത്തം ആ, ഒന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓരോ കാസർഗോഡ് വഴി അങ്ങനെ കാശ്മീർ വരെ പോകാനുള്ള പരിപാടിയാണ്.
കാസർഗോഡ് കാസർഗോഡ് വഴി. അതെ അതെ അതെ
എന്തായാലും വീട്ടില് ഒരു അംഗത്തിന് ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നില്ല.
ആ അതെ അതെ അതെ.
അതാ നിമ്മി, നിമ്മി അല്ല, കുഞ്ഞി, കുഞ്ഞി കുഞ്ഞിണ്ട് കൂടെ.
കുഞ്ഞി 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 കുഞ്ഞിപ്പെണ്ണ്. ആ അതെ അതെ.
കുഞ്ഞിക്ക് എല്ലാവരോടും സ്നേഹമാണ്. ആരോടുക്കും ആരോടൊരു പക്ഷഭേദമോ കാര്യങ്ങളോ ദേഷ്യമോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, ആരുടെ കൂടെ
ആള് ഭയങ്കര എന്താ പറയാ ക്യൂട്ടാണ്, കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല.
ഹാപ്പിയാണ്, ഹാപ്പിയാണ് ആള്.
അപ്പൊ എന്താണ് പിന്നുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ?
ഇവക്ക് പെഡിഗ്രി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
പെഡിഗ്രി വാങ്ങിച്ചിരുന്നത്.
പിന്നെ രണ്ടു ദിവസം കൂടുമ്പോൾ ഒരു മുട്ട കൊടുക്കും.
ഓക്കെ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ കിട്ടിയാൽ ചിക്കൻ കൊടുക്കും.
ആ അവനങ്ങനെ ഭക്ഷണത്തിന് പെഡിഗ്രി കൊടുക്കുന്ന ചില നായ്ക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കഴിക്കില്ല,
അങ്ങനെ ഇല്ല ഇല്ല, അവക്ക് ഇല്ല, അവക്ക് അവക്കെല്ലാം നമ്മൾ നേരത്തെ തന്നെ അങ്ങനെ തന്നെ കൊടുത്ത് ശീലിപ്പിച്ച. ആ ആ അതങ്ങനെ അവിടെ നാക്കെപ്പോഴും വെളിയിലാ, ചെറിയ വായ ആയതുകൊണ്ട്.
ശീലിപ്പിച്ചാണ് അല്ലേ? ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടോ? ഫുൾ ടൈം ചിരിയാണ് ആള്. അതെ. അപ്പോ എന്തായാലും ആ, എന്താണ് ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ആ, കാശ്മീർ വരെ ഈ യാത്ര ചെയ്യാനുള്ള ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചപ്പോ ജോബേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ.
ആ ആ അത് നാൽപ്പത്തെട്ട് വയസ്സായി.
ഓക്കെ,
അമ്പത് വയസ്സിന് മുമ്പ് ഇന്ത്യ മുഴുവൻ ഒന്ന് കറങ്ങണം. അതിനു മുമ്പ് നമ്മുടെ സ്വന്തം കേരളം മൊത്തം ആദ്യം ഒന്ന് കാണണം. അത് തന്നെയാണ് ലക്ഷ്യം.
അതെ.
അതിനുവേണ്ടിയാണ് ഈ യാത്ര.
അപ്പോ ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ നമ്മളുടെ ഇന്ത്യയിൽ ജീവിച്ച് ഇന്ത്യക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനിച്ച് നമ്മളങ്ങനെ ജീവിതം കഴിയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ
നമ്മളെ സംബന്ധിച്ച് എല്ലാ സ്ഥലങ്ങളും എല്ലാ സംസ്ഥാനങ്ങളും നമ്മൾ കണ്ട് പറ്റാണെങ്കിൽ ഇന്ത്യ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്കും കിടക്കാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അല്ലേ?
സാഹചര്യവും സന്ദർഭവും അനുസരിച്ച്.
അതെ. അവന്റെ ചെറിയൊരു കൂടാണ്, ആ കുഞ്ഞിയുടെ ചെറിയൊരു കൂട്. പിന്നെ സൈക്കിള് ഇലക്ട്രിക് ആണോ അത്?
അല്ലല്ല, ഗിയർ ഉണ്ടെന്നേ ഉള്ളൂ.
അല്ല, ഗിയർ ഉണ്ട്, പക്ഷെ ചവിട്ടി തന്നെ പോകണം, ഇലക്ട്രിക് അല്ല കേട്ടാ.
അതെ, ഇടുക്കി മുഴുവൻ തള്ളിക്കയറ്റിയതാ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ. ആ കാറ്റല്ല, തിരിച്ചിറങ്ങി വരുമ്പോ കുഴപ്പമില്ല.
ആ, ഇല്ല, എന്നാലും എന്നാലും ഒരു കിലോമീറ്റർ കയറ്റിയ അര കിലോമീറ്റർ ചിലപ്പോ ചവിട്ടാൻ കിട്ടാറുള്ളൂ.
ഞാന് ഞാനും എൻ്റെ സുഹൃത്തും കൂടിയിട്ടേ മൂവാറ്റുപുഴയിൽ നിന്ന് മൂന്നാർ വരെ പോയിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ.
ആ അത് ശരി. ആ ആ
അപ്പോ ജോബേട്ടാ, എല്ലാവിധ ആശംസകളും.
ഓക്കെ ഓക്കെ, thank you.
അതേപോലെ തന്നെ പത്തൊമ്പത് വയസ്സായിട്ടുള്ള ആൾക്കാര് ഈ പറഞ്ഞ പോലെ ഒരു യാത്ര പോവുകയാണെങ്കിൽ നന്നായിരിക്കും.
ആ അതെ, നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങ്.
എങ്ങനെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ?
ഭക്ഷണം കാര്യങ്ങളൊന്നും നമ്മൾ വലിയ കുഴപ്പമില്ല.
അതാ
കൂട്ടുകാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഇടയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരെ പിന്നെയും ഞാൻ ശല്യം ചെയ്യും.
ഓക്കെ,
അതല്ല, ഇപ്പം വഴിയിൽ നിന്നൊക്കെ ആൾക്കാർ നമ്മളെ ആ പലരും ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് പല ആൾക്കാരും എന്നെ പല രൂപത്തിൽ കണ്ടിട്ടുണ്ട്.
ഫുഡ് തരും. അതെ,
പല ഇൻസ്റ്റയിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും യൂട്യൂബിലൊക്കെ ആയിട്ടും. അതുകൊണ്ട് പലരും വന്ന് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ എന്ന് പറയും, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാകും.
തീർച്ചയായിട്ടും. അപ്പോ ജോബേട്ടാ, യാത്ര തുടരാ.
ഓക്കെ
എല്ലാ ആ, എന്താ പറയാ, എല്ലാ ആശംസകളും. കാരണം ഈ ക- ക- സമയത്താണ് നമുക്ക് എല്ലാ രീതിയിലും ഒരു വ്യായാമമായി സ്ഥലങ്ങൾ കാണും ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്ത്.
ഓക്കെ, thank you. അതെ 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 അതെ.
ഇതാളെ കണ്ടിട്ട് ഓരോ ആൾക്കാർ കടന്നു വരുന്നുണ്ട് കാണാനായിട്ട്.
എന്തോ?
On the വേണ
ആ, ഓൺ the വേയാ.
ഫുഡ്
അല്ലല്ല, പോകുന്ന ആ പതിനാല് ജില്ലയും കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
All the best.
Okay, thank you.
അപ്പൊ ജോബേട്ടാ, ഓൾ the best.
ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
എന്തായാലും ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ.
അതെ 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 അതെ.
അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ, ഇനി.